Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ? നിങ്ങളുമായി പിരിഞ്ഞു നിൽക്കുന്നതിൽ ഈ വ്യക്തിക്ക് ദുഃഖമുണ്ടോ അതോ സന്തോഷത്തിലാണോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ പേഴ്സണൽ റീഡിംഗ്, ഓക്കെ, ഈ മാസം മെയ് മാസമാണ്. അപ്പോൾ ഈ മാസത്തിലെ ഡിസ്കൗണ്ട് കഴിഞ്ഞ ദിവസം തൊട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു 1-2 ദിവസമൊക്കെ ആയെന്ന് തോന്നുന്നു. അപ്പോൾ മെയ് മാസത്തിലെ ഡിസ്കൗണ്ട് ആണ് സ്ക്രീനിൽ കാണിക്കുന്നത്. അപ്പോൾ ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് വോയിസ് മെസ്സേജ് ആയിട്ടോ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടോ അയച്ചാൽ മതി. ബാക്കി പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഈ സ്ക്രീനിൽ കാണിക്കുന്നതാണ് അതിന്റെ ഡീറ്റെയിൽസ്, ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് ആണ്. എൻ്റെ റെഗുലർ കസ്റ്റമേഴ്സ് ആണെങ്കിൽ, എൻ്റെ സ്ഥിരം വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാൻ പറ്റുന്നുണ്ടാകും. ഞാൻ എല്ലാ മാസവും ഒരു 10 ദിവസം ഡിസ്കൗണ്ട് ഇടാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസ്. സോ താല്പര്യമുള്ളവർക്ക് വരാവുന്നതാണ്. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. Okay, back to reading. So ഈ വ്യക്തി നിങ്ങളെ കുറിച്ചിട്ട് ഓർക്കുന്നുണ്ടോ? അതുപോലെ നിങ്ങളുമായി പിരിഞ്ഞു നിൽക്കുന്നതിൽ ഈ വ്യക്തി ദുഃഖിക്കുന്നുണ്ടോ അതോ സന്തോഷത്തിലാണോ? അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റീഡിങ് കൂടുതലും ആപ്ലിക്കബിൾ ആവുന്നത്, കൂടുതലും മാച്ച് ആവുന്നത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൂടെയും ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെയും പോയിക്കൊണ്ടിരിക്കുന്ന കപ്പിൾസിനായിരിക്കും, അല്ലെങ്കിൽ ലവേഴ്സിനായിരിക്കും. Okay, back to reading. So ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ ഈ പേഴ്സൺ വളരെയധികം ഡിക്രീസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതായത് ഈ പേഴ്സൺ ആദ്യം എന്ന് പറയുന്നത് ഒരുപാട് വാഗ്ദാനങ്ങളോട് കൂടി, അല്ലെങ്കിൽ ഒരുപാട് വിശ്വാസമേറിയ ഒരുപാട് ഓഫറിങ്ങോട് കൂടിയാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. ഓക്കെ, അതായത് ഇപ്പോൾ അത് ഒരു സോഷ്യൽ മീഡിയ, I mean ആ ഒരു പ്ലാറ്റ്ഫോമിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ നെയ്ബർ ആയിരിക്കാം, അല്ലെങ്കിൽ ഒപ്പം പഠിച്ച വ്യക്തിയായിരിക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന എന്താന്ന് വെച്ചാൽ ഈ വ്യക്തി വളരെ ഊർജത്തോടു കൂടി, അതായത് വളരെ എനർജറ്റിക് ആയിട്ട്, വളരെ കോൺഫിഡന്റ് ആയിട്ട്, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. തീർച്ചയാണത്. ഓക്കെ, അത് സത്യമാണ്. പക്ഷേ ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ വന്ന് അത് നിങ്ങൾ ഇഷ്ടത്തിലായി, നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു കൂളായിട്ട്. അപ്പൊ നല്ല ഹാപ്പി ആയിരുന്നു, ചില്ലായിരുന്നു, കൂളായിരുന്നു, സന്തോഷത്തിലായിരുന്നു. ഓക്കെ, അത് നിങ്ങൾ മേ ബി നേരിട്ട് കണ്ടിട്ടുണ്ടാകണം, ചിലപ്പോൾ കണ്ടിട്ടില്ലായിരിക്കാം. സോ നിങ്ങൾക്ക് ധാരാളം സർപ്രൈസുകളൊക്കെ ആയിട്ട് നിങ്ങളെ കാണാൻ വരണം, അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് മീറ്റ് ചെയ്യുമ്പോൾ ഈ പേഴ്സൺ കംപ്ലീറ്റ്ലി സെറ്റിൽഡ് ആയിരിക്കണം എന്നുള്ള തരത്തിലുള്ള ഒരു ഒരു എനർജിയിലായിരുന്നു ഈ പേഴ്സൺ നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് വളരെയധികം എന്താണ് കോൺഫിഡൻസ് ആയിരുന്നു. ഓക്കെ, വളരെയധികം കോൺഫിഡൻസ് ആയിരുന്നു, ഉത്സാഹം, ഉന്മേഷം, സമാധാനം, സന്തോഷം ഒക്കെ ആയിരുന്നു. പക്ഷെ ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ ആഗ്രഹിച്ച എന്തോ ഒരു കാര്യം കിട്ടാണ്ട് പോയി. അതുപോലെ സംതിങ് ഈ പേഴ്സൺ ഇപ്പോ ഒരു സേഫ് സോണിലാണ് നിങ്ങളായിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആവശ്യത്തിന് മാത്രം സംസാരിക്കുക. ചിലപ്പോൾ ബർത്ത്ഡേക്കൊക്കെ നിങ്ങളെ വിഷ് ചെയ്യും. ഓക്കെ, ബർത്ത്ഡേക്ക് വന്നിട്ട് happy birthday to you, lots of love, respect എന്നൊക്കെ പറഞ്ഞ് ജസ്റ്റ് മെസ്സേജ് അയക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷ ദിവസങ്ങൾ, ഓണം, ക്രിസ്മസ്, വിഷു അങ്ങനെയുള്ള കാര്യങ്ങളിൽ. കാരണം ഈ പേഴ്സൺ ഇപ്പൊ സേഫ് ആയിട്ടാണ് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ ഇപ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നിരുന്ന ആ ഒരു വാഗ്ദാനം, അല്ലെങ്കിൽ ആദ്യം തന്നിരുന്ന ആ ഒരു വിശ്വാസം, അല്ലെങ്കിൽ ആ ഒരു വാക്കാലുള്ള സത്യം ഉണ്ടല്ലോ, അത് ഈ വ്യക്തിക്ക് പാലിക്കാൻ കഴിയുമോ എന്നുള്ളൊരു കാര്യത്തില് സംശയം വന്നിരിക്കുന്നു. കാരണം നമുക്കിവിടെ മിഡിൽ കാർഡ് കിട്ടിയിരിക്കുന്നത് കമ്മിറ്റ്മെന്റ് ആണ്. കമ്മിറ്റ്മെന്റ് എന്ന് സൂചിപ്പിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം കല്യാണമാണ്, അല്ലെങ്കിൽ ഒരു എൻഗേജ്മെന്റ്. പക്ഷെ അത് നമ്മൾക്ക് റിവേഴ്സ് എനർജിയിലാണ് നിൽക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അതിന്റെ തൊട്ടിപ്പുറത്തെ കാർഡ് ഫിയറിനെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും ഇവിടെ കറേജ് എന്ന് പറയുന്ന കാർഡും കിട്ടിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഇപ്പോ ഈ പേഴ്സണ് വേറെ ഒരുപാട് ആളുകളുടെ വേറെ ആളുകൾ പറയുന്ന രീതിയിലൂടെയാണ് ഇപ്പോൾ ഈ വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ മേ ബി അത് റിലേറ്റീവ്സ് ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഈ വ്യക്തിയുടെ വീട്ടുകാരായിട്ട് ഡിസ്കസ് ചെയ്തപ്പോൾ മേ ബി അവിടെ ഒരു തടസ്സം വന്നിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇതിപ്പോ ചിലപ്പോൾ കുറച്ച് ആൾക്കാർക്കെങ്കിലും ഇത് റീസണേറ്റ് ആകും. എന്താന്ന് വെച്ചാൽ ഈ പേഴ്സണായിട്ട് നിങ്ങൾ ചിലപ്പോൾ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ ആൾക്കാരായിരിക്കണം. അപ്പൊ അടുത്തത് കല്യാണത്തിലേക്ക് കടക്കാലോ എന്നുള്ള സന്തോഷത്തിൽ ഇരിക്കുമ്പോഴായിരിക്കണം ഈ പേഴ്സൺ നിങ്ങളോട് tata bye bye see you പറഞ്ഞ് പോയിട്ടുണ്ടാവുന്നത്. അപ്പോ അതിൽ ഈ വ്യക്തിക്ക് സന്തോഷമുണ്ടോന്ന് വെച്ചാൽ നെവർ സന്തോഷമില്ല. കാരണം ഈ വ്യക്തിക്ക് അറിയാം എന്നെങ്കിലും ഈ ഒരു കർമ്മം തിരിച്ചടിക്കും എന്നുള്ളത്. കർമ്മത്തിലൊക്കെ വിശ്വസിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് ഈ വ്യക്തിക്ക് പേടിയുണ്ട്. ഓക്കെ, രാത്രി കാലങ്ങളിലൊക്കെ ആണെങ്കിലും ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള സ്വപ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് ഈ വ്യക്തിക്ക് എന്തെങ്കിലും തരത്തിലുള്ള മോശക്കേടുകൾ സംഭവിക്കുന്നതോ, അല്ലെങ്കിൽ നിങ്ങളുടെ ശാപം കാരണം ഈ വ്യക്തിക്ക് എന്തെങ്കിലും നെഗറ്റീവ് സംഭവിക്കുന്നതോ, അത്തരത്തിലുള്ള മോശപ്പെട്ട സ്വപ്നങ്ങളൊക്കെ ഈ വ്യക്തി കാണുന്നുണ്ട്. അതൊരുപക്ഷെ നിങ്ങളുടെ ഹൃദയം, അതായത് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഹൃദയം അത്രത്തോളം ക്ലീൻ ആയതുകൊണ്ടാണ്, നിങ്ങൾ അത്രത്തോളം യൂണിവേഴ്സ് ആയിട്ട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ടാണ് ഈ വ്യക്തിക്ക് ഇത്തരത്തിലുള്ള സൂചനകൾ ലഭിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ഇത് കാരണം ഈ വ്യക്തിക്ക് പൂർണ്ണമായിട്ടും നിങ്ങളെ വിട്ടു പോകാനായിട്ട് സാധിക്കുന്നില്ല.
അപ്പൊ നിങ്ങൾ ചോദിക്കും, സ്വപ്നം കാണുന്നത് കൊണ്ടാണോ ഈ വ്യക്തി നിങ്ങളെ വിട്ടു പോവാത്തതെന്ന്. അങ്ങനെയല്ല, സ്വപ്നം കാണുന്നത് കൊണ്ടും അതൊരു കാരണമാണ്, അതൊരു പേടി സ്വപ്നമാണ്. പ്ലസ് അതോടൊപ്പം തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളോട് താല്പര്യമുണ്ട്, അതായത് നിങ്ങളോട് ഇഷ്ടമുണ്ട്. Because ഈ വ്യക്തി ഒരുപക്ഷെ ഇത്രത്തോളം ഹാപ്പി ആയിട്ട് ഇരുന്നിട്ടുള്ള റിലേഷൻഷിപ്പ് നിങ്ങളായിട്ട് മാത്രമായിരിക്കും. ചിലപ്പോൾ ഇതിനു മുമ്പ് റിലേഷൻഷിപ്പ് ഉണ്ടാകാം, പക്ഷെ ഈ വ്യക്തിക്ക് ഇത്രത്തോളം കോൺഫിഡൻസും ഹാപ്പിനെസ്സും കിട്ടിയിട്ടുണ്ടാവില്ലായിരിക്കാം. അപ്പോ നിങ്ങളായിട്ടാണ് ഈ പേഴ്സണ് വളരെയധികം സന്തോഷം ഉണ്ടായിട്ടുള്ള നിമിഷങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും ഈ വ്യക്തി മറ്റു പലവരുമായിട്ട് കോൺഫ്ലിക്റ്റ് നടക്കുന്നുണ്ട് അല്ലെ. നമുക്ക് കാണാൻ സാധിക്കും ഈ ഒരു കാർഡില് വളരെ ഭീതിയോടുകൂടി പോയിക്കൊണ്ടിരിക്കുന്ന തിരമാലകളാണ് അല്ലെ. അപ്പൊ അതിൻ്റെ ഇടയിൽ അന്തരീക്ഷം വളരെ രൂക്ഷമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതില് ഈ ഒരു കപ്പൽ മറിയാൻ പോകുന്നു. ഓക്കെ, അത് പിടിച്ചു നിർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങളുടെ വ്യക്തിയെയാണ് ഇവിടെ കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തി മറ്റാരൊക്കെയോ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ വാദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പേഴ്സണ് ജയിക്കാൻ സാധിച്ചിട്ടില്ല, പക്ഷെ സ്റ്റിൽ ഈ വ്യക്തി പൂർവാധികം ശക്തി, അതായത് കറേജ് ആണ് കിട്ടിയിരിക്കുന്നത് ഈ വ്യക്തിയുടെ എനർജി പ്രകാരം. ഈ ഒരു എനർജിയിൽ പൂർവാധികം ശക്തിയോടുകൂടി ഈ വ്യക്തി നിങ്ങളുമായിട്ട്, അതായത് നിങ്ങൾക്ക് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ വ്യക്തി നിങ്ങളോട് പെരുമാറുന്നത് എങ്ങനെയെന്ന് വെച്ചാല് ഒരു സേഫ് സോണിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളിപ്പോ കല്യാണത്തെക്കുറിച്ചും എൻഗേജ്മെന്റിനെ കുറിച്ചും ഒക്കെ ചോദിക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ ഒഴിഞ്ഞു മാറും. ഓക്കെ ഓക്കെ ഗുഡ് നൈറ്റ്, അല്ലെങ്കിൽ ഞാൻ പിന്നെ വരാം, ഇതിന്റെ എക്സ്പ്ലനേഷൻ ഞാൻ പിന്നെ തരാം എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ പോകും. അതായത് ഈ പേഴ്സൺ ഇപ്പോ ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല ഒരു കാര്യവും. ഓക്കെ, അതുപോലെ ഇവിടെ ഒരു കാരണമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്, മേ ബി ഇപ്പൊ നിങ്ങൾ കേരളത്തിൽ തന്നെയാണെങ്കിൽ ഈ പേഴ്സന്റെ വീടും നിങ്ങളുടെ വീടും ഒരുപാട് ദൂരമായിരിക്കാം. ഫോർ എക്സാമ്പിൾ ഈ പേഴ്സന്റെ വീട് തിരുവനന്തപുരം ആണെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ വീട് വേറെ ഏതെങ്കിലും ജില്ലയിലായിരിക്കാം. So it's will be very difficult. അതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആണ്. സോ പല കാര്യങ്ങൾക്കും അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതൊരു കാരണമായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാരണങ്ങൾ ഈ പേഴ്സന്റെ റിലേറ്റീവ്സ് ആയിക്കോട്ടെ, മേ ബി നിങ്ങളുടെ റിലേറ്റീവ്സും ആയിക്കോട്ടെ, കാരണങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഇവിടെ ആ ഒരു നിങ്ങളുടെ പ്രണയബന്ധത്തിന്റെ ഊർജം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം ഡിക്രീസ് എന്ന് പറയുന്ന കാർഡാണ്, സൈക്കിൾ എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് നമുക്കത് കിട്ടിയിരിക്കുന്നത്. ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്നും വെള്ളം താഴേക്ക് ചോർന്നൊലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് സ്നേഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ആ ഒരു സ്നേഹത്തിന്റെ ആ ഒരു ഊർജം, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരണം, എങ്ങനെയെങ്കിലും വരണം എന്നുള്ള ആ ഒരു തീവ്രമായിട്ടുള്ള ആഗ്രഹം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അത് ഈ വ്യക്തിയെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ പേഴ്സന്റെ റിയൽ ആയിട്ടുള്ള സാഹചര്യമല്ല നിങ്ങളുടെ അടുത്ത് കാണിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ഈ പേഴ്സണോട് പറയുന്നുണ്ടാകാം, ചോദിക്കുന്നുണ്ടാകാം, എന്താണ് പ്രശ്നം, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, ഉണ്ടെങ്കിൽ ഒന്ന് തുറന്നു പറയൂ എന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടാകണം. പക്ഷെ ഈ പേഴ്സൺ അവിടെ ഒരു മുഖം മൂടി അണിഞ്ഞിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളോട് പെരുമാറുന്നത്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമുക്ക് പൂർണ്ണമായിട്ട് കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം എന്താന്ന് വെച്ചാൽ ചിലപ്പോൾ ഈ പേഴ്സൺ നിങ്ങളെ കൂടി വിഷമിപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കാം അതെല്ലാം മറച്ചു വെച്ചിട്ട് നിങ്ങളോട് ഹാപ്പി ആയിട്ട് നിൽക്കുന്നത് കാണിക്കുന്നത്. ഓക്കെ, പക്ഷെ ഈ പേഴ്സൺ പലതരത്തിലുള്ള സ്പിരിച്വൽ പ്രാക്ടീസസ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് ഈ പേഴ്സണും ആകാം നിങ്ങളുമാകാം. കാരണം നമുക്കിവിടെ പീസ് എന്ന് പറയുന്ന ഒരു കാർഡ് കിട്ടിയിട്ടുണ്ട്. അതൊരു സമാധാനത്തിനെയും സന്തോഷത്തെയും സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. അപ്പൊ ഈ പേഴ്സൺ എന്തെങ്കിലും മെഡിറ്റേഷനോ അല്ലെങ്കിൽ പ്രാർത്ഥനകളോ അല്ലെങ്കിൽ എന്തെങ്കിലും തന്ത്രങ്ങളോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഈ വ്യക്തിക്ക് ഫലപ്രദമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അധികം വൈകാതെ നമുക്ക് ഈ ഒരു ഫിയർ എന്ന് പറയുന്ന കാർഡ്, അതായത് ഭയത്തെ സൂചിപ്പിക്കുന്ന ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആയിട്ട് കാണാം. കാരണം ഈ ഒരു രണ്ട് കാർഡ്സും തമ്മിലുള്ള ഒരു കോമ്പറ്റീഷൻ ആണ് ഇവിടെ കാണിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ പേടിയെ സൂചിപ്പിക്കുന്ന കാർഡും റൈറ്റ് സൈഡിൽ നമുക്ക് കറേജിന്റെ കാർഡുമാണ് കിട്ടിയിരിക്കുന്നത്. ഇതിന്റെ രണ്ടിന്റെ കാറ്റഗറി എനർജിയാണ്. അതായത് ഈ വ്യക്തിയുടെ എനർജിയിൽ ധൈര്യവും വരുന്നുണ്ട്, അറ്റ് the same time ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള പേടിയും വരുന്നുണ്ട്. അത്തരത്തിലുള്ള വികാരവും ഈ വ്യക്തിക്ക് വരുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടിനെയും കൂടി എന്താണ് ഫിയർ മൊത്തമായും കളഞ്ഞ് പൂർണ്ണമായിട്ടും ധൈര്യം സംഭരിക്കാനാണ് ഈ വ്യക്തി നോക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടിലാണ്. സോ സ്റ്റക്ക് എനർജിയിലാണ് ഈ പേഴ്സൺ കിടന്നിരുന്നത്. അതിൽ നിങ്ങൾക്ക് സന്തോഷിക്കാം, കാരണം റിവേഴ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. കാരണം എല്ലാത്തിനും മുൻകൈ എടുക്കാൻ വേണ്ടിയുള്ള തടസ്സം ഈ വ്യക്തിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നും ഈ വ്യക്തി വിജയിച്ച് വരുന്നുണ്ട്. അതാണ് നമുക്ക് റിവേഴ്സ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ നിങ്ങളായിക്കോട്ടെ ഈ പേഴ്സൺ ആയിക്കോട്ടെ മേ ബി അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് റെയിൻബോ കാണുന്നുണ്ടാകാം, ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാകാം. അതൊക്കെ ഒരു ട്രാൻസ്ഫോർമേഷനെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോ ഈ പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടൊന്നുമില്ല. നിങ്ങളായിട്ട് സെപ്പറേഷൻ പീരീഡിൽ ഇരിക്കുന്നതിന് ഈ വ്യക്തിക്ക് വിഷമമുണ്ടോ എന്ന് വെച്ചാൽ വിഷമമുണ്ട്. പക്ഷെ എങ്കിൽ പോലും ധൈര്യം സംഭരിച്ച് മുന്നോട്ട് പോകാനാണ് ഈ വ്യക്തി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ, പേടിച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. സോ നിങ്ങളുടെ അടുത്ത് ഒരു ഹാപ്പി ആയിട്ടുള്ള രീതിയിൽ പെരുമാറിയിട്ട് മുന്നോട്ട് വളരെ ഒരു കറേജിയസ് ആയിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോവുക എന്നുള്ളൊരു മൈൻഡിലാണ് ഈ വ്യക്തി നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളെ ഓർക്കുന്നുണ്ട്.
നിങ്ങളെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിൽ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ടാകാം. ഓക്കെ, അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് ഒക്കെ കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ സാധിക്കാത്തത്. കാരണം നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജീസ് കണക്റ്റഡ് ആണ്. ഓക്കെ, ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജീസ് എന്ന് പറയുന്നത്. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് 10 ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. ഈ മെയ് മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. തുടങ്ങിയിട്ട് ഇപ്പോൾ 2 ദിവസമായി. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ അയക്കുക. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർ അങ്ങനെ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. എനിക്ക് വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ അയക്കുക. ബാക്കി ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.